ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് മസാല കുറവുള്ളൊരു ചിക്കൻ ടിക്ക ചെയ്ത് നോക്കാം. അതിന് എല്ലില്ലാത്ത ചിക്കന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, കുറച്ച് ചെറി ചെറിയ ജീരകം ഉപ്പും കൂട്ടി പൊടിച്ചതാണ്, വേഗം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. നുള്ളു കുരുമുളക്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ലേശം ഗരം മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂർ മൂടി വെക്കാം. ചിക്കൻ ടിക്ക നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗം കൂടെ വെന്താൽ തീ ഓഫാക്കാം. വളരെ ഈസിയാണ്. ചിക്കൻ്റെ മുകളിൽ കുറച്ച് കസ്തൂരി മേത്തി കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ടിക്ക റെഡിയായി. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. പഴുത്ത പപ്പായ നല്ല മധുരമുണ്ട്. ചിക്കൻ ടിക്കൻ്റെ കൂടെ കഴിക്കാം. ഇഞ്ചി വെളുത്തുള്ളി, വലിയ ഉള്ളി, തക്കാളി ഇട്ട് പച്ചമുളക്. ഈ ചട്ടിയിൽ മൂന്നാൾക്കൊക്കെ കറി വെക്കാൻ ഒരു പ്രത്യേക സുഖം.
പൊടി, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ കറി റെഡിയായി. ചപ്പാത്തിന്റെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം.